cherupuzha ക്രൈസ്റ്റ് കോളേജ് 1987-89 PDC ബാച്ചിന്റെ സംഗമം ചെറുപുഴ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. This news is brought by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
Cherupuzha Christ college 1987-89 PDC ബാച്ചിന്റെ സംഗമം ചെറുപുഴ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ PV Kamalakshan അധ്യക്ഷത വഹിച്ചു.
ബിന്ദു അല്ലെങ്കിൽ പിന്നിൽ പങ്കെടുത്ത എല്ലാവരും അനുമോദിച്ചുകൊണ്ടും ഇങ്ങനെയൊരു എന്റെ പ്രിയ സുഹൃത്തുക്കളെ 36, 39 കൊല്ലങ്ങൾക്ക് മുമ്പേ നമ്മൾ ഒരു ഒന്നല്ലാത്ത പ്രായത്തിൽ പരിചയപ്പെട്ട ആ പരിചയം പുതുക്കിയും ആ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടും ഇങ്ങനെയൊരു അനുമോദനം എനിക്ക് തന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. വളരെ വലിയൊരു സുഹൃബന്ധത്തിന്റെ ഉടമയാണ് പിന്നെ മനോജ്. ഈ സംരംഭത്തെ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിൽ മനോജ് പങ്കെടുത്തത് ഞാൻ വലിയൊരു കാര്യമായിട്ട് കാണുന്നുണ്ട്. പൊതുപരിപാടിയിൽ പങ്കെടുക്കാണ്ട് നല്ല രീതിയിൽ ചിട്ടയോടുകൂടി ജീവിക്കണമെന്നുള്ള.
ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ പാടിയോട്ടുചാൽ പട്ടുവം സ്വദേശിയായ സബ് ഇൻസ്പെക്ടർ CV രാമചന്ദ്രനെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും അനുമോദിച്ചു. ചന്ദര സബ് ഇൻസ്പെക്ടർ മനോജ്, ലിൻസൺ ഫ്രാൻസിസ്, ബിന്ദു ജേക്കബ്, ചാക്കോ അഴകത്ത് എന്നിവർ പ്രസംഗിച്ചു. ലൈലാമണി, രാധാമണി, റോയി EJ, Sachidanandan, Tessy എന്നിവർ നേതൃത്വം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.